Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു മുസ്ലിം പ്രപ്പോസലിനെ കുറിച്ചാണ്. ഭാര്യ മരിച്ച ഒരു പ്രപ്പോസലാണ്. ഇവർക്ക് അറുപത്തിയഞ്ച് വയസ്സുണ്ട്. അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, ഡിഗ്രിയൊക്കെ കഴിഞ്ഞതാണ്. സ്വന്തമായിട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും ഗ്രാനൈറ്റ് ഫാക്ടറികളും കൺസ്ട്രക്ഷൻ കമ്പനികളൊക്കെ സ്വന്തമായിട്ട് നടത്തുന്ന ആളാണ്. നല്ല സാമ്പത്തികമുള്ള ആളാണ്. കേരളത്തിൻ്റെ എല്ലാ ജില്ലയിൽ നിന്നുള്ള വിവാഹാലോചനയും അവർ സ്വീകരിക്കും. ഒരു നാൽപ്പത്തിയെട്ട് മുതൽ ഒരു അൻപത്തി അഞ്ച് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് അവർ നോക്കുന്നത്. കാണാൻ നല്ല ഫെയറായ ആളാണ്. കേരളത്തിൻ്റെ എല്ലാ ജില്ലയിൽ നിന്നുള്ള ആലോചന നോക്കുന്നുണ്ട്. ഇവർ തമിഴ്നാട്ടുകാരാണ്. തമിഴ്നാട്, കേരളം എന്നീ രണ്ട് സംസ്ഥാനത്തു നിന്നുള്ള വിവാഹാലോചന നോക്കുന്നുണ്ട്. മലയാളികൾക്കാണ് മുൻഗണന കൊടുക്കുന്നത്. ഭാര്യ ആക്സിഡൻ്റായിട്ട് മരിച്ചു പോയതാണ്. മൂന്ന് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളും ഉണ്ട്. അവരൊക്കെ വിദേശത്താണ്. പിന്നെ പിതാവും മാതാവും മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെ പേര് ജലീൽ ജമീൽ അഹമ്മദ് എന്നാണ്. വയസ്സ് അറുപത്തി അഞ്ചായിട്ടുണ്ട്. ഉയരം നൂറ്റി എഴുപത്, വെയിറ്റ് എഴുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങൾ ഫോട്ടോ പറ്റി അയക്കുക. അതല്ലെങ്കിൽ അവർ നേരിൽ കിട്ടുന്ന നമ്പറാണ് തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി മൂന്ന് ഇരുപത്തി മൂന്ന് അൻപത് പതിനഞ്ച് എന്ന നമ്പറിലേക്ക് നേരിട്ട് വിളിക്കുകയും ചെയ്യുക. തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി മൂന്ന് ഇരുപത്തി മൂന്ന് അൻപത് പതിനഞ്ചാണ്. പിന്നെ അവരെ വേണ്ടപ്പെട്ട ഒരാളെ നമ്പറാണ് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത് ഇരുപത്തിയേഴ് എഴുപത്തി അഞ്ച് അൻപത്തി അഞ്ച്. ഇനി അവർക്ക് തിരക്കിലെ ആളുകളാണ് രണ്ടാളും. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്താൽ അതിൽ വിവരങ്ങൾ തരുന്നതാണ്. നല്ല പ്രപ്പോസലാണ്. കാര്യങ്ങൾ കൂടുതൽ അന്വേഷിച്ചിട്ട് ബോധ്യമായി കഴിഞ്ഞാൽ വിവാഹം നടത്താവുന്നതാണ്. പ്രപ്പോസൽ പ്രകാരം, ബയോഡാറ്റ പ്രകാരം നല്ല പ്രപ്പോസലാണ്. അഡ്രസ്സ് പ്രകാരം ശരിക്കും അന്വേഷിച്ചിട്ട് ആലോചിച്ചിട്ട് അനുയോജ്യമായ ആളുകൾ നേരിട്ട് വിളിച്ചിട്ട് കല്യാണം നടത്താവുന്നതാണ്.